പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery Shri Subrahmanya Swami ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച് നടത്തിയ സമൂഹ ലളിത സഹസ്രനാമ ജപം ഭക്തിസാന്ദ്രമായി. അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് സി വിദ്യാസാഗർ അധ്യക്ഷനായിരുന്നു. മുള്ളൂർക്കര നന്ദഗോകുലം ആധ്യാത്മിക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പാരായണം. തുടർന്ന് പ്രസാദ വിതരണവും നടത്തി.
തേങ്ങ പൊട്ടി വീഴണം, സ്കൂട്ടറിൽ പോണ ആളുടെ തല അതിന്റെ കറക്റ്റ് താഴെ വരണം, ആ സ്കൂട്ടർ താഴെ വരണം, തേങ്ങയും തലയും സ്കൂട്ടറും നേരേക്ക് വരണം. അപ്പൊ നമ്മൾ എന്ത് പറയും? അയ്യോ കഷ്ടായി എന്ന് പറയും, ശരിയല്ലേ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുമാതിരി പല ദുരന്തങ്ങളും വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ലളിതാസഹസ്രനാമം ഉള്ളത്. എന്തുകൊണ്ട് ഇത് എല്ലാവരും ജപിക്കുന്നില്ല? എല്ലാവരും ജപിച്ചാൽ പിന്നെ ഈ ലോകത്തിലെ സമൃദ്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവരും എന്തുകൊണ്ട് ജപിക്കുന്നില്ല? ഈ ലോകത്തിൽ അങ്ങനെ ജപിച്ചാൽ എല്ലാവരും ശാന്തിയിലും സമാധാനത്തിലും ആനന്ദത്തിലുമാണ് ഉണ്ടാവുക. ഈ ലോകത്തിലെ വൈവിധ്യം എന്ന് പറയുന്നത് എല്ലാം ഉള്ളതാ, ലോകത്തിലെല്ലാം ഉണ്ട്.
V C V news, Vadakkanchery.